വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ടീം ഇന്ത്യ ഇന്നിംഗ്സ് വിജയം ലക്ഷ്യമാക്കി കുതിക്കുമ്പോൾ കളിക്കളത്തിലെ പ്രകടനത്തിനൊപ്പം ടീം സ്പിരിറ്റിന്റെയും വ്യക്തിഗത നേട്ടങ്ങളുടെയും അതിർവരമ്പുകൾ സംബന്ധിച്ച കൗതുകകരമായ ഒരു ചർച്ചയും ക്രിക്കറ്റ് ലോകത്ത് സജീവമാവുകയാണ്. ചൈനാമാൻ സ്പിന്നർ കുൽദീപ് യാദവിന്റെ തകർപ്പൻ 5 വിക്കറ്റ് പ്രകടനവും ഈ നേട്ടം കൈവരിക്കാൻ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ നൽകിയ പിന്തുണയുമാണ് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത്. ഒരു വശത്ത് ടീമിന്റെ വിജയം ഉറപ്പാക്കുമ്പോൾ തന്നെ മറുവശത്ത് സഹതാരത്തിന്റെ വ്യക്തിഗത നേട്ടത്തോട് ബുംറ സ്വീകരിച്ച വൈരുദ്ധ്യ സമീപനം കായിക രംഗത്തെ ധാർമ്മികതയും മത്സരബുദ്ധിയും സംബന്ധിച്ച ചോദ്യങ്ങളും ഉയർത്തുന്നു. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ തുടക്കം മുതലേ സമ്പൂർണ്ണ ആധിപത്യമാണ് പുലർത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 518 റൺസ് എന്ന കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്തി. ഈ വമ്പൻ സ്കോറിന് മുന്നിൽ വിൻഡീസ് ബാറ്റിംഗ് നിര തകർന്നു. വിൻഡീസ് ഒന്നാം ഇന്നിംഗ്സിൽ 248 റൺസിന് കൂടാരം കയറുകയായിരുന്നു. ഇതോടെ 270 റൺസിന്റെ കൂറ്റൻ ലീഡ് നേടിയ ഇന്ത്യ വിൻഡീസിനെ ഫോളോ ഓൺ ചെയ്യിപ്പിച്ചു. ടീ ബ്രേക്കിംഗ് പിരിയുമ്പോൾ വെസ്റ്റ് ഇൻഡീസ് രണ്ടാം ഇന്നിംഗ്സിൽ 2 വിക്കറ്റിന് 35 റൺസ് എന്ന നിലയിൽ പതറുകയായിരുന്നു. ഇന്നിംഗ്സ് പരാജയം ഒഴിവാക്കാൻ അവർക്ക് ഇനിയും 235 റൺസ് കൂടി നേടേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഇന്നിംഗ്സ് വിജയത്തിലേക്ക് ഈ മത്സരം വേഗത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിൻഡീസിന്റെ ഒന്നാം ഇന്നിംഗ്സ് തകർത്തതിൽ നിർണായക പങ്ക് വഹിച്ചത് കുൽദീപ് യാദവാണ്. തുടർച്ചയായ വിക്കറ്റുകളിലൂടെ കുൽദീപ് യാദവ് വിൻഡീസ് മധ്യനിരയും വാലറ്റത്തെയും സമ്മർദ്ദത്തിലാക്കി. വിൻഡീസ് ഇന്നിംഗ്സിലെ 56-ാമത്തെ ഓവറിലാണ് കുൽദീപ് തന്റെ നാലാം വിക്കറ്റ് സ്വന്തമാക്കുന്നത്. ഗ്രീവ്സിനെ പുറത്താക്കിയതോടെ വിൻഡീസ് 7-ന് 175 റൺസ് എന്ന നിലയിലായി. തുടർന്ന് എട്ടാമത്തെ വിക്കറ്റ് പേസർ മുഹമ്മദ് സിറാജ് പിഴുതു. അതിനുശേഷം വിക്കറ്റുകളൊന്നും വീഴാതെയായിരുന്ന ഘട്ടത്തിൽ ലഞ്ച് ബ്രേക്കിന് ശേഷമുള്ള ആദ്യ ഓവറിൽ ബുംറയിലൂടെ ഇന്ത്യ ഒൻപതാമത്തെ വിക്കറ്റും വീഴ്ത്തി. ഇതോടെ കരിയറിലെ അഞ്ചാമത്തെ ഫൈഫർ എന്ന നേട്ടത്തിലേക്ക് കുൽദീപിന് ഒരൊറ്റ വിക്കറ്റ് മാത്രം മതിയെന്നായി. അവസാന വിക്കറ്റിനായി ബുംറയും കുൽദീപും മാറി മാറി പന്തെറിഞ്ഞു. ഏറെ വൈകാതെ തന്നെ ജെയ്ഡൻ സിൽസിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി കുൽദീപ് യാദവ് ആ സ്വപ്ന നേട്ടം കൈവരിച്ചു. ഈ മത്സരത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ സമീപനമാണ്. സഹതാരങ്ങൾക്ക് വ്യക്തിഗത നേട്ടങ്ങൾക്കായി അവസരം നൽകുന്നതിൽ ബുംറ രണ്ട് വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചു എന്നതാണ് ആരാധകരുടെ പ്രധാന നിരീക്ഷണം. അഹമ്മദാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ മുഹമ്മദ് സിറാജിന് 5 വിക്കറ്റ് നേട്ടം തികയ്ക്കാൻ ബുംറ നൽകിയ സഹായം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. സിറാജിന് 4 വിക്കറ്റുകൾ ലഭിച്ച നിർണായക ഘട്ടത്തിൽ അവസാനത്തെ ബാറ്റർ ക്രീസിൽ ഉണ്ടായിരുന്നിട്ടും ബുംറ തന്റെ വജ്രായുധമായ യോർക്കറുകൾ എറിഞ്ഞ് വിക്കറ്റ് നേടാൻ ശ്രമിച്ചില്ല. പകരം അദ്ദേഹം ഓഫ് സ്റ്റമ്പിന് പുറത്ത് സ്ലോ ബോളുകൾ തുടരെ എറിഞ്ഞു. തന്റെ ഓവർ കഴിഞ്ഞാൽ അടുത്ത ഓവറിൽ സിറാജിന് 5 വിക്കറ്റ് നേടാൻ അവസരം ലഭിക്കുന്നതിനായി ബുംറ ബോധപൂർവം ശ്രമിച്ചു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഈ മഹത്തായ കായിക മനസ്സിനെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ വാഴ്ത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഡൽഹിയിൽ കുൽദീപിന്റെ ഫൈഫറിനു വേണ്ടി അവസാന വിക്കറ്റിനായുള്ള പോരാട്ടം നടക്കുമ്പോൾ സിറാജിന് നൽകിയതുപോലെ ഒരു പിന്തുണ ബുംറ കുൽദീപിന് നൽകിയില്ലെന്നാണ് വിമർശനം. കുൽദീപിനെ ഫൈഫറിനായി സഹായിക്കാനുള്ള ഒരു ശ്രമവും ബുംറയുടെ ഭാഗത്തു നിന്നും കണ്ടില്ല. പകരം വിക്കറ്റുകൾ ലക്ഷ്യമിട്ട് അദ്ദേഹം നിരന്തരം യോർക്കറുകൾ എറിഞ്ഞുകൊണ്ടിരുന്നു. വിൻഡീസ് വാലറ്റക്കാർ ഒരു വിധത്തിൽ ഈ യോർക്കറുകളെ തടുത്തിടുകയോ ഷോട്ട് കളിച്ച് സിംഗിൾ എടുക്കുകയോ ചെയ്തതിൽ കുൽദീപിന് പെട്ടെന്ന് വിക്കറ്റ് ലഭിക്കാൻ സഹായമായില്ല.
ഫൈഫർ നേടുന്നതിനു വേണ്ടി അവസാന വിക്കറ്റിനായുള്ള ശ്രമം നടക്കുമ്പോൾ ഒരു സഹതാരത്തിന് മുൻഗണന നൽകുന്ന രീതി പൊതുവെ ക്രിക്കറ്റിൽ കാണാറുണ്ട്. എന്നാൽ ഈ മത്സരത്തിൽ ബുംറ തന്റെ വ്യക്തിഗത നേട്ടം ലക്ഷ്യമിട്ടാണ് കൂടുതൽ പന്തുകൾ എറിഞ്ഞതെന്ന വിമർശനമാണ് ഉയരുന്നത്. ബുംറയുടെ ഈ വൈരുദ്ധ്യ സമീപനം കായിക ധാർമ്മികതയുടെ അതിർവരമ്പുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഒരു കളിക്കാരൻ എപ്പോഴും ടീമിന്റെ വിജയത്തിനായി ശ്രമിക്കുമ്പോൾ തന്നെ വ്യക്തിഗത നേട്ടങ്ങൾക്കായി ശ്രമിക്കുന്ന സഹതാരത്തെ പിന്തുണയ്ക്കേണ്ടതും ടീം സ്പിരിറ്റിന്റെ ഭാഗമാണ്. സിറാജിനോടുള്ള സമീപനം സഹാനുഭൂതിയും പിന്തുണയുമാണെങ്കിൽ കുൽദീപിനോടുള്ള സമീപനം കടുത്ത മത്സരബുദ്ധിയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. എങ്കിലും ക്രിക്കറ്റിൽ ഇത്തരം കാര്യങ്ങൾ ഒരു വ്യക്തിഗത മത്സരത്തിന്റെ ഭാഗമാകാറുണ്ട്. ബുംറ ലോകത്തിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളാണ്. ഓരോ പന്തിലും വിക്കറ്റ് വീഴ്ത്താൻ അദ്ദേഹം ശ്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ നിലപാടായി കണക്കാക്കാമെങ്കിലും സിറാജിന് നൽകിയ പിന്തുണയുടെ പശ്ചാത്തലത്തിൽ കുൽദീപിന് അത് ലഭിക്കാത്തത് ആരാധകർക്കൊരു ഇരട്ടത്താപ്പായി അനുഭവപ്പെടുന്നു. വെസ്റ്റ് ഇൻഡീസുമായുള്ള രണ്ടാം ടെസ്റ്റ് ഇന്ത്യൻ ക്രിക്കറ്റിന് നിലവിലെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു. കുൽദീപ് യാദവ് നേടിയ ഫൈഫർ ടീം ഇന്ത്യയുടെ സ്പിൻ ആക്രമണത്തിന്റെ കരുത്ത് വർദ്ധിപ്പിച്ചു. എന്നിരുന്നാലും ജസ്പ്രീത് ബുംറയുടെ ഇടപെടലുകൾ ഈ ടെസ്റ്റിന് കളിക്കളത്തിന് പുറത്ത് ഒരധിക മാനവും നൽകി. സഹതാരത്തിന്റെ വ്യക്തിഗത നേട്ടത്തിന് വേണ്ടി ഒരു ടെസ്റ്റിൽ വിട്ടുവീഴ്ച ചെയ്യുകയും മറ്റൊന്നിൽ അതിന് തയ്യാറാകാതിരിക്കുകയും ചെയ്ത ബുംറയുടെ സമീപനം കായിക മനസ്സിന്റെ സങ്കീർണതകൾ വെളിപ്പെടുത്തുന്നു. ഇന്ത്യയുടെ വിജയം ഉറപ്പാക്കുമ്പോൾ തന്നെ കുൽദീപിന് നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് ബുംറയുടെ പിന്തുണ ലഭിച്ചാലും ഇല്ലെങ്കിലും ഒരു മികച്ച പ്രകടനത്തിലൂടെ മാത്രമാണ്.